മെമ്പറെ, എന്തോ ഇത്?
ഒന്നും പറയേണ്ട അനന്തോ, സാഹചര്യം ഇതാണ്. ഇപ്പോൾ ജയിലിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പഞ്ചായത്തിലെ ജനകീയാസൂത്രണമൊക്കെ ബന്ധപ്പെട്ടിട്ട് പിന്നെ വാർഡിലൊക്കെ ഒരു ആനുകൂല്യമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ സാഹചര്യം ഇപ്പം ഒരു 3-4 ദിവസത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം പിന്നെ പോലീസൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത ഉടുപ്പ് പോലും ഇട്ട് കഴിഞ്ഞാൽ പൊക്കിക്കൊണ്ട് പോകുന്നതാണ്. അറിയാലോ, ഇവിടെ ഒരു വാർഡ് മെമ്പറിനെ പൊക്കിക്കൊണ്ട് പോയതാണ്. ഒരു കറുത്ത ഷർട്ട് ഇട്ട് വന്ന ഒരു വാർഡ് മെമ്പറിനെ പൊക്കിക്കൊണ്ട് പോയതാണ്. തീർച്ചയായിട്ടും അതിനപ്പുറമാണ് കറുത്ത ഷർട്ടല്ല, എനിക്ക് തോന്നുന്നു കറുത്ത ജെട്ടിയിട്ടാൽ പോലും അവരിപ്പം നോക്കിയിട്ട് എന്നെ അറസ്റ്റ് ചെയ്യുന്ന ലക്ഷണമാണ്. ഞാൻ സ്റ്റേഷൻ വിളിച്ചപ്പോഴും തന്നെ പറഞ്ഞിരിക്കുന്നത് കറുപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈശ്വരൻ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് കറുപ്പായിട്ടാണ്. അപ്പോൾ ഞാൻ ഈ തൊലി പോലും പിന്നെ ഈ വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. മുടി മുതൽ കാൽപാദം വരെയും വെള്ളയടിച്ചിരിക്കുകയാണ്. ഇത് പിന്നെ പ്രതിഷേധമല്ല, ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇപ്പം തൽക്കാലം ഇപ്പം പിന്നെ പോലീസ് സ്റ്റേഷനിലോട്ടോ ഒരു ജയിലിലൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഞാൻ മുഖ്യമന്ത്രി, സോറി ക്ഷമിക്കണം, മുഖ്യമന്ത്രി എന്ന് പറയാൻ പാടില്ല, എൻ്റെ രാജാവിന് വേണ്ടി ഞാൻ ഈ പിന്നെ രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ വരുത്തിയിട്ടുണ്ട്. അതിൽ പെയിൻ്റ് അടിച്ച് ഇതിനകത്ത് പെയിൻ്റ് അടിച്ചതിന് ശേഷം ഒരു മനുഷ്യനും ഇതിനകത്ത് ഇരുന്നിട്ടില്ല. അപ്പം അതുവരെ എൻ്റെ വാർഡിലൂടെ പോകുമ്പോൾ ഒരു പക്ഷേ രണ്ടാലുമൂട് വാർഡിൽ ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ആ സാധാ കസേരയിൽ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഏറ്റവും അമേരിക്കക്കാർ കൊടുത്തിരിക്കുന്ന അതേ കസേര തന്നെയാണ് ഞാൻ എൻ്റെ രാജാവിന് വേണ്ടി പിന്നെ ഇവിടെ വരുത്തിയിരിക്കുകയാണ്. എൻ്റെ വീട്ടിലില്ലായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടു എനിക്ക് ഈ കസേര കണ്ടെത്താൻ വേണ്ടി. അതും വെള്ള പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്.
ഇത് പ്രതിഷേധമല്ല ഒരിക്കലും.
അയ്യോ, ഒരിക്കലും പ്രതിഷേധമല്ല. എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ, എൻ്റെ കളറ് കാരണം, എൻ്റെ കളറ് കറുപ്പാണ്, ആ കറുപ്പ് കാരണം പോലും എൻ്റെ രാജാവ് വിഷമിക്കരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ കളർ അടിച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രി പോകുമ്പോ എങ്ങനെയാണ്, എങ്ങനെ പോലീസ് പിടിച്ചാൽ എന്ത് ചെയ്യും?
ഇതിലും പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ വേറെ എന്ത് ത്യാഗമാണ് സഹിക്കുന്നത്? എൻ്റെ തൊലി ഇരിഞ്ഞ് പിന്നെ ചുവന്ന കളറ് കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഇപ്പം എന്നെ കൊണ്ട് സഹായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കറുത്ത ശരീരത്തിനെ ഈ പെയിൻ്റ് അടിച്ച് എന്നെ വെള്ളയാക്കുക എന്നുള്ള കാര്യമേ. ഇത് ഈ ദിവസം മുഖ്യമന്ത്രി എൻ്റെ ഈ നാട്ടിൽ നിന്നും പോകുന്നത് വരെ അടിയൻ ഈ സോറി മുഖ്യമന്ത്രിയല്ല രാജാവ് ഈ നാട്ടിൽ നിന്നും പോകുന്നത് വരെ ഈ അടിയൻ ഈ വെള്ള കളറിൽ തന്നെ നിന്നോളാം. അത് 3-ഓ 4-ഓ എത്ര ദിവസമാണെങ്കിലും അത് പോകുന്നത് വരെ ഞാൻ ഈ കളറിൽ തന്നെ നിന്നോളാം. എൻ്റെ മുടി പോലും ഞാൻ വെളിയിൽ കാണിക്കത്തില്ല. അതിന് ഞാൻ ഈ രാജാവിനോട് ഉറപ്പ് തരികയാണ്.
എന്തൊക്കെ പെയിന്റ്, എന്തൊക്കെയുണ്ട് വെള്ള നിക്കർ?
വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരം അറിയാലോ, മുഴുവൻ പിന്നെ പിന്നെ കറുപ്പാണ്. ഇപ്പോൾ അതെ അതെ കറുപ്പാണ് ഞാൻ.
കറുത്ത മനുഷ്യനാ.
നിങ്ങളൊക്കെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എന്നെ വെള്ളയായിട്ടായിരിക്കും കുറച്ചൊക്കെ വെളുത്തയായിട്ടായിരിക്കും കണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ഞാൻ കുറച്ച് കറുത്തിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ എക്സ് സർവീസ്മാൻ ആണെങ്കിലും എൻ്റെ മുടി അങ്ങനെ മുടിയും താടിയൊന്നും നരച്ചതല്ല. അപ്പോൾ നിങ്ങൾ ഡൈ അടിച്ചിട്ട് നടക്കുമെന്ന് വിചാരിക്കുക. അതുകൊണ്ടാണ് ഞാൻ മുടിയും താടിയും എല്ലാം പിന്നെ ഈ പിന്നെ വെളുപ്പിച്ചതും. അത് എല്ലാ മുടികളും അതേപോലെ തന്നെ അറിയാമല്ലോ, അകത്ത് ഇന്നർവെയർ വരെയും ഇന്നത്തേക്ക് വെള്ളയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വെള്ള ഒരു അണ്ടർവെയർ ഇടുന്നത്. അതുവരെ ഇതിന് ഈ മുഖ്യമന്ത്രിക്ക്, സോറി, രാജാവിന് വേണ്ടി ഞാൻ വാങ്ങിച്ചിരിക്കുകയാണ്.
ഈ കസേരയിലിരിക്കോ അദ്ദേഹം കടന്നു പോകുമ്പോൾ? ഈ കസേര ഇരിക്കോ?
അയ്യോ, ഈ കസേര തന്നെ ആയിരിക്കും. ഇതിൽ വേറൊരാൾക്കും ഇരിക്കാൻ പാടില്ല. ഇതിന് ശേഷം തലവൂരൊരു മ്യൂസിയം തുടങ്ങുകയാണ് എങ്കിൽ ആ മ്യൂസിയത്തിൽ നമ്മൾ പിന്നെ വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഈ മ്യൂസിയം അല്ല, പിന്നെ അപ്പുറത്തെ മ്യൂസിയത്തിൽ ചിലപ്പം ഏതെങ്കിലും മ്യൂസിയത്തിൽ വരാൻ സാധ്യതയുണ്ട്.